നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം കക്ഷികളെ പറ്റിക്കുന്ന വക്കീലും വക്കീലിനെ പറ്റിക്കുന്ന കക്ഷികളും. സമൂഹത്തിന് നിയമപരമായ കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു അവബോധം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. വക്കീലന്മാർ തങ്ങളുടെ പ്രൊഫഷനിൽ സംഘടിതമായി നിൽക്കുകയും ഡോക്ടർമാർ തങ്ങളുടെ പ്രൊഫഷനിൽ സംഘടിതമായി നിൽക്കുകയും പോലീസുകാർ ഒരുമിച്ച് നിൽക്കുകയും തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി സത്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് തന്നെ താല്പര്യ സംരക്ഷണാർത്ഥം പൊരുതുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. പക്ഷേ അഴിമതിക്കെതിരെ പോരാട്ടം നടത്തുക എന്ന ലക്ഷ്യത്തോടെ അഭിഭാഷക വൃത്തി സ്വീകരിച്ച ഒരു വക്കീലായി എനിക്ക് ചില സത്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ബന്ധുവായ മാത്യു എൻ്റെ അടുത്ത് വന്നു. അദ്ദേഹം തൻ്റെ ഒരു കേസ് ഏൽപ്പിച്ചിരുന്ന കേരള ഹൈക്കോടതിയിലെ അഭിഭാഷകൻ, കേരള ഹൈക്കോടതിയിലെ അറിയപ്പെട്ടിരുന്ന ഒരു അഭിഭാഷകൻ, മാധ്യമ ശ്രദ്ധ നേടിയിരുന്ന ഒരു അഭിഭാഷകൻ പെട്ടെന്ന് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. അങ്ങനെ മരണമടഞ്ഞതിന് ശേഷം മാത്യു തൻ്റെ കേസിനെ പറ്റി അന്വേഷിച്ചപ്പോൾ കേരള ഹൈക്കോടതിയിലെ അഭിഭാഷകനെ പറവൂർ ജില്ലാ കോടതിയിലാണ് തൻ്റെ സിവിൽ കേസ് ഏൽപ്പിച്ചിരുന്നത്. ആ കേസിൽ 5.5 ലക്ഷം രൂപ കോർട്ട് ഫീസായി വാങ്ങാൻ ഉണ്ടായിരുന്നു. കേസിൻ്റെ ഫീസ് 1 ലക്ഷത്തോളം രൂപ വക്കീല് 4 വർഷം മുന്നേ കൈപ്പറ്റിയപ്പോൾ തന്നെ കോടതിയിൽ അടയ്ക്കേണ്ടിയിരുന്ന കോർട്ട് ഫീസ് 5.5 ലക്ഷം രൂപ വക്കീൽ കൈപ്പറ്റിയിരുന്നു. കോർട്ട് ഫീസ് സാധാരണഗതിയിൽ സിവിൽ കേസുകളിൽ എത്ര ലക്ഷം രൂപയാണോ ആ കേസിൻ്റെ വിഷയമായി വരുന്നത്, ആ തുകയുടെ 10% കോർട്ട് ഫീസായി അടയ്ക്കേണ്ടത്. പക്ഷേ ഇവിടെ 55 ലക്ഷം രൂപ കിട്ടാനുള്ള ഒരു സിവിൽ ഡിസ്പ്യൂട്ടിൽ 5.5 ലക്ഷം രൂപ കോർട്ട് ഫീസ് അടയ്ക്കണം. പക്ഷേ അതിൻ്റെ 10% കേസ് ഫയൽ ചെയ്യുമ്പോൾ, സൂട്ട് ഫയൽ ചെയ്യുമ്പോൾ കൊടുക്കേണ്ടത്, കോടതിയിൽ അടയ്ക്കേണ്ടത്. ബാക്കി 90% ആ കേസിൻ്റെ വിചാരണ അടുത്തു വരുന്ന ഘട്ടത്തിൽ മാത്രം ബാലൻസ് കോർട്ട് ഫീ അടയ്ക്കുക എന്നതാണ് നിയമം. അപ്പോഴാണ് ഈ കക്ഷിയുടെ കയ്യിൽ നിന്നും ബാലൻസ് കോർട്ട് ഫീ വാങ്ങി വക്കീൽ കോടതിയിൽ അടയ്ക്കേണ്ടത്. ഈ കേസിൽ 4 വർഷം മുന്നേ വക്കീൽ ഫീസും വാങ്ങി കോടതിയിൽ അടയ്ക്കേണ്ട ഫുൾ കോർട്ട് ഫീ 5.5 ലക്ഷം രൂപയും വാങ്ങി എന്നാണ് എൻ്റെ അടുത്ത് വന്ന എൻ്റെ ബന്ധുവായ കക്ഷി പറയുന്നത്. കക്ഷികൾ വക്കീലന്മാരെ പറ്റി പറയുന്ന ആരോപണങ്ങളൊന്നും കേൾക്കുന്ന പാടി വിശ്വസിക്കുന്ന ഒരാളല്ല ഈ വക്കീല്. പല കക്ഷികളും കൊടുക്കുന്ന ഫീസിനെ പറ്റി, കൊടുത്ത ഫീസിനെ പറ്റിയൊക്കെ പല ഇരട്ടിയായിട്ട് പറയുന്ന കക്ഷികളുണ്ട്. മാത്രമല്ല, കേസ് തോറ്റു കഴിഞ്ഞാൽ അത് വക്കീല് കാലുമാറിയെന്നും വക്കീല് പെശകു പറ്റിയെന്നും പ്രതിഭാഗമായി ചേർന്നാണെന്നും ഒക്കെയുള്ള, അല്ലെങ്കിൽ വക്കീലിൻ്റെ കഴിവുറവുകൊണ്ടാണെന്നും ഒക്കെ പറയുന്ന കക്ഷികളും ധാരാളമുണ്ട്. തൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാത്ത പണം വാങ്ങിയെന്ന് പറഞ്ഞ് ജഡ്ജിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ് വാങ്ങിയെന്നൊക്കെ ആരോപിച്ച് കേസുകളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കക്ഷികൾ പറയുന്ന ആരോപണങ്ങൾ ഒരു വക്കീലിനെ പറ്റി ആരോപണം പറഞ്ഞാൽ അത് മുഖവിലയ്ക്ക് എടുക്കാതെ സൂക്ഷ്മമായി പരിശോധിച്ച് മാത്രം നമുക്ക് സത്യം കണ്ടെത്താൻ കഴിയും. ഇവിടെ എൻ്റെ അടുത്ത് വന്ന ഈ മാത്യു എന്ന എൻ്റെ ബന്ധുവായ വളരെ കേസ് നടപടിക്രമങ്ങളെ പറ്റിയോ കേസിനെ പറ്റിയോ ഒന്നും അടിസ്ഥാനപരമായി യാതൊരു അറിവില്ലാതിരുന്ന ഈ ചെറുപ്പക്കാരന് പറ്റിയ അമളി, അദ്ദേഹത്തിന് വളരെ ബഹുമാനമുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞതനുസരിച്ച് ഈ അന്തരിച്ച അടുത്ത 1-2 മാസം മുന്നേ അന്തരിച്ച ഈ വക്കീലിൻ്റെ അടുത്ത് എത്തി 55 ലക്ഷം രൂപ കോടതിയിൽ കേസ് കൊടുത്ത് കിട്ടേണ്ടിയിരുന്നതിന് 5.5 ലക്ഷം രൂപ കോർട്ട് ഫീസും 1 ലക്ഷത്തോളം രൂപ ഫീസുമായിട്ട് വാങ്ങി. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ ഫീസ് കൊടുത്തതിന് വല്ല രസീതും വാങ്ങിയിട്ടുണ്ടോ? ഒരു രസീതും ഇല്ല. ക്ലാർക്കിൻ്റെ അടുത്ത് ആദ്യം ചെക്കാണ് കൊടുത്തത് നോക്കി, അപ്പം ചെക്ക് പറ്റില്ല, ക്യാഷായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ 5.5 ലക്ഷം രൂപ കോർട്ട് ഫീയും ഫീസും ക്യാഷായിട്ട് ക്ലാർക്കും കക്ഷിയും കൂടി വക്കീലിനെ ഏൽപ്പിക്കുന്നു. ഒരു രസീതും കൊടുത്തിട്ടില്ല. അങ്ങനെ അതിനുശേഷം, അതായത് പറവൂർ കോടതിയിൽ നടക്കുന്ന കേസിലാണ് ഹൈക്കോടതിയിലെ വക്കീൽ ഈ കേസ് ഏറ്റെടുത്തത്. പറവൂർ കോടതിയിൽ ഈ കേസ് നടത്താൻ വേണ്ടി എറണാകുളത്തുള്ള മറ്റൊരു വക്കീലിനെയാണ് ഏൽപ്പിച്ചിരുന്നത് ഈ മരിച്ച വക്കീൽ. പക്ഷേ മരിച്ച വക്കീലിൻ്റെ പേരാണ് പറവൂർ കോടതിയിലെ രേഖകളിൽ വക്കാലത്തിലുള്ളത്. പറവൂർ കോടതിയിലെ കേസ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഞാൻ നോക്കിയപ്പോൾ കാണുന്നത്, ഈ കേസ് ഒരു വർഷം മുന്നേ ബാലൻസ് കോർട്ട് ഫീ അടയ്ക്കാത്തതിൻ്റെ പേരിൽ ഡിസ്മിസ് ചെയ്യപ്പെട്ടു പോയി. ഈ വിവരം ആരോ പറഞ്ഞ് ഈ കക്ഷി അറിഞ്ഞ് എറണാകുളത്തുള്ള വക്കീലിൻ്റെ ഓഫീസിൽ ചെന്ന് ചോദിച്ചപ്പോൾ, എല്ലാ മാസവും എറണാകുളത്ത് ഈ വക്കീൽ ഓഫീസിൽ പോയി കാര്യങ്ങൾ ചോദിക്കുമ്പോൾ കേസ് നന്നായിട്ട് പോകുന്നു എന്നത് കേട്ട് വക്കീലിനെ വിശ്വസിച്ചു വന്ന ഈ കക്ഷി കേസ് തള്ളിപ്പോയല്ലോ എന്ന് കേട്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, അതൊരു പുനരെടുക്കാനൊരു ഹർജി കൊടുത്താൽ മതി, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു വിട്ടു. അതിനുശേഷമാണ് ഈ വക്കീൽ ഹൃദയാഘാതം മൂലം കഴിഞ്ഞ 2 മാസം മുന്നും മരിച്ചത്. ഇപ്പോൾ ഈ അഡ്വക്കേറ്റിൻ്റെ ഓഫീസിലും കക്ഷികൾ വന്ന് നിറഞ്ഞുകയാണ്. ഇതുപോലെ മറ്റ് കക്ഷികളെയും പറ്റിച്ചിരിക്കുന്നു. ആരാണ് പറ്റിച്ചത്? വക്കീലിൻ്റെ ഭാര്യ പറയുന്നു, എനിക്കിതേപ്പറ്റി ഒന്നും അറിയില്ല, എനിക്ക് ഈ കേസുമായിട്ടോ ഇതിൻ്റെ പണം ഫീസ് വാങ്ങിയതൊന്നും എനിക്ക് ബന്ധമില്ല. ക്ലാർക്ക് പറയുന്നു, അത് വക്കീലാണ് പണം വാങ്ങിയത്. പറവൂർ കോടതിയിൽ ഈ കേസ് ഏൽപ്പിച്ച വക്കീൽ പറയുന്നു, എനിക്ക് കോർട്ട് ഫീസ് ഈ വക്കീൽ തരാതിരുന്നത് കൊണ്ട് ബാലൻസ് കോർട്ട് ഫീ കെട്ടാതെയാണ് കേസ് തള്ളിപ്പോയത്. അപ്പോൾ ഇവിടെ ആരാണ് പറ്റിച്ചത്? ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? അന്തരിച്ച ഹൃദയാഘാതം മൂലം അന്തരിച്ച ആ കേസ് ഏറ്റെടുത്ത വക്കീൽ. ഒരിക്കലും ആ വക്കീല് കോടതിയിൽ കേസ് ഫയൽ ചെയ്യുമ്പോൾ 100% കോർട്ട് ഫീസ് വാങ്ങേണ്ട കാര്യമില്ല. അതിൽ നിന്നും വളരെ വ്യക്തമാണ് വക്കീൽ അവിടെ ചതിവ് ചെയ്തിരിക്കുന്നു. കേസ് തള്ളിപ്പോയിട്ടും ആ കേസിൻ്റെ സത്യമായ വിവരങ്ങൾ കോർട്ട് ഫീ ബാലൻസ് അടച്ചിട്ടില്ല എന്ന് വെളിപ്പെടുത്തിയില്ല കക്ഷിയോട്. അപ്പോൾ അന്തരിച്ച വക്കീലാണ് അത് ചെയ്തിരിക്കുന്നത്. ഈ ചതി ചെയ്ത വക്കീല് മരിച്ചിരിക്കുന്നു. ഇനി ആ മരണം അദ്ദേഹത്തിന് ഇതുപോലെ പല കക്ഷികളിൽ നിന്നും പണം വാങ്ങിയിട്ട് നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന് ഞാനിപ്പോൾ സംശയിക്കുകയാണ്. പക്ഷേ നമ്മുടെ കക്ഷിക്ക് സംഭവിച്ച അബദ്ധം എന്താണ്? ഇത്ര വലിയ തുക ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇത്രയും പണം കൊടുത്തപ്പോൾ അതിന് എന്തെങ്കിലും ഒരു രേഖ, എന്തെങ്കിലും ഒരു തെളിവിപ്പോൾ ഉണ്ടോ? നിങ്ങൾക്ക് ഒരു റെസീപ്റ്റ് ചോദിക്കാമായിരുന്നില്ലേ? നമ്മുടെ രാജ്യത്ത് വക്കീലന്മാർക്ക് ഫീസ് കൊടുക്കുന്നതിൻ്റെ രസീത് കൊടുക്കുന്ന ഏർപ്പാട് ഇല്ല. ഏത് മനുഷ്യനും ഏത് വക്കീലായാലും ഡോക്ടറായാലും ഏത് സമയത്ത് ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകാം. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപ, സാധാരണഗതിയിൽ 10ഓ 5000 10,000 25,000 ഒക്കെ ഫീസ് വാങ്ങുമ്പോൾ റെസിപ്റ്റ് വാങ്ങിയില്ല, കേസ് നടക്കുന്നു. ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് അങ്ങനെ ചെയ്യാം. പക്ഷേ ലക്ഷക്കണക്കിന് രൂപ കോർട്ട് ഫീസ് കൊടുക്കുമ്പോൾ അതിന് ഒരു റെസീപ്റ്റെങ്കിലും എഴുതി വാങ്ങാനുള്ള ബുദ്ധി എൻ്റെ കക്ഷി കാണിച്ചില്ല, എൻ്റെ ബന്ധു കാണിച്ചില്ല എന്നതാണ് സത്യം. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ആ വക്കീലിൻ്റെ സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്ത് ആ പണം തിരിച്ചു കിട്ടാൻ കഴിയുമായിരുന്നു. ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഇപ്പോൾ ക്ലാർക്ക്, ആ വക്കീലിൻ്റെ ക്ലാർക്ക് പറയുന്നുണ്ട്, ഞാനും കൂടിയാണ് വക്കീലിനെ ഈ കാശ് ഏൽപ്പിച്ചതിന് ഞാൻ സാക്ഷിയാണ്. പക്ഷേ നാളെ കോടതിയിൽ വരുമ്പോൾ ഈ വക്കീൽ ഗുമസ്തൻ കാരുമാറുകയില്ലേ? പിന്നെ എന്താണ് തെളിവുള്ളത്? അപ്പോൾ ഈ 5.5 ലക്ഷം രൂപ കോർട്ട് ഫീസ് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള വഴികളെല്ലാം എൻ്റെ കക്ഷിക്ക് അടയുകയാണ്. കാരണം ഒരു തെളിവുകളുമില്ല. ഈ വാങ്ങിയ പണം വക്കീലിൻ്റെ അക്കൗണ്ടിലൂടെ അത് ഭാര്യയുടെ അക്കൗണ്ടിലേക്കൊക്കെ പോയിട്ടുണ്ടാകാം. പക്ഷെ അതൊക്കെ തെളിയിച്ചെടുക്കുക എത്ര ബുദ്ധിമുട്ടാണ്. ഈ സാഹചര്യത്തിൽ വക്കീലിനെ പറ്റിക്കുന്ന കക്ഷികളുമുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. കേസ് കൊടുക്കാൻ ഏൽപ്പിച്ചിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച് ആദ്യമൊക്കെ എന്തെങ്കിലും ഫീസ് കൊടുത്തിട്ട് പിന്നീട് കൊടുക്കാനുള്ള പണം കൊടുക്കാതിരിക്കുകയും വരാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന കക്ഷികൾ ധാരാളമുണ്ട്. ജഡ്ജ്മെന്റ് വാങ്ങാൻ വരാതിരിക്കുന്ന കക്ഷികൾ ധാരാളമുണ്ട്. കേസിന്റെ സാധ്യതകൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടും കേസ് തോറ്റു കഴിയുമ്പോൾ അത് വക്കീലിന്റെ കുഴപ്പമാണെന്ന് വക്കീലിനെ കുറ്റം പറയുന്ന കക്ഷികളുണ്ട്. പക്ഷേ മനുഷ്യരാണ്, ഏത് സമയത്ത് ഈ ഭൂമിയിൽ നിന്നും കടന്നു പോകാമെന്നതുകൊണ്ട് വലിയ തുകകൾ ഫീസായിട്ടോ കോർട്ട് ഫീസായിട്ടോ വക്കീൽ കൈപ്പറ്റുമ്പോൾ അതിൽ റെസീപ്റ്റ് ചോദിച്ചു വാങ്ങേണ്ട ചുമതല കക്ഷിക്കുണ്ട്. ഒരുപക്ഷേ വക്കീലിനോടുള്ള ബഹുമാനം കൊണ്ട്, അല്ലെങ്കിൽ വക്കീലിന് അത് ഇഷ്ടപ്പെടുമോ അങ്ങനെ ചോദിച്ചാൽ, റെസീപ്റ്റ് ചോദിച്ചാൽ എന്ന് വിചാരിച്ച് അങ്ങനെ ചോദിക്കാതിരിക്കുന്ന കക്ഷികളുണ്ട്. എൻ്റെ കക്ഷിയും അത്തരം ഒരു കക്ഷിയായി പോയി. അദ്ദേഹത്തിന് പറ്റിയ അമളി, അദ്ദേഹം ഈ കോടതി, ഹൈക്കോടതിയിലെ വക്കീലിനെ കേസ് ഏൽപ്പിച്ചപ്പോൾ ഈ കേസ് നടക്കുന്നത് പറവൂരിലെ കോടതിയിലാണെന്നും ആ കോടതിയിൽ പോയി അന്വേഷിക്കാനുള്ള വിവരം എൻ്റെ കക്ഷിക്കില്ലാതെ പോയി. കേസ് അന്വേഷിച്ചില്ല എന്ന് മാത്രമല്ല, കേസ് തള്ളിപ്പോയി എന്ന് ആരോ പറഞ്ഞു കേട്ടിട്ട് അപ്പോഴും ഈ വക്കീലിനെ വിശ്വസിച്ച് വക്കീലിൻ്റെ അടുത്ത് നിന്ന് വിവരങ്ങൾ ചോദിച്ചെല്ലാം ഭംഗിയായി നടക്കുന്നുണ്ട്. ഇത് തള്ളിപ്പോയത് ഒരു നിസ്സാരമായൊരു കാര്യത്തിനാണ്, വീണ്ടും അത് തള്ളിപ്പോയ കേസ് വീണ്ടും തിരിച്ചെടുക്കാനുള്ള ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതും എൻ്റെ കക്ഷി വിശ്വസിച്ചു. ഇപ്പോൾ വക്കീൽ മരിച്ച് കഴിഞ്ഞിട്ടാണ്. എൻ്റെ കക്ഷി മാത്രമല്ല, എൻ്റെ ബന്ധു മാത്രമല്ല, ഇതുപോലെ മറ്റു പലരും ഇന്ന് പോലീസ് സ്റ്റേഷനിൽ, എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതിയായി വന്നിരിക്കുന്നു. വക്കീലിൻ്റെ ഭാര്യ പോലീസ് സ്റ്റേഷനിൽ വന്ന് കക്ഷികൾ ആളുകൾ വന്ന് എന്നെ ശല്യപ്പെടുത്തുന്നു എന്ന് പരാതി പറയുന്നു. വക്കീലിൻ്റെ ഭാര്യ ക്ലാർക്കിനെതിരായിട്ട് ക്ലർക്കാണ് തട്ടിപ്പ് നടത്തിയത്, ക്ലർക്കാണ് പണം വാങ്ങിയിരിക്കുന്നത് എന്നൊക്കെയുള്ള പരാതികളായി വന്നിരിക്കുന്നു. ഏതായാലും കക്ഷികൾ വക്കീലിനെ പറ്റിക്കുകയോ വക്കീല് കക്ഷികളെ പറ്റിക്കുകയോ ചെയ്യാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെങ്കിൽ നിയമപരമായ കേസ് നടത്തിപ്പിനെ പറ്റിയുള്ള അവബോധം കക്ഷികൾക്കുണ്ടാകണം. വലിയ തുകകൾ കൈപ്പറ്റുമ്പോൾ രസീത് കൊടുക്കാനുള്ള ഒരു നിയമം തന്നെ, അഡ്വക്കേറ്റ്സ് കക്ഷികൾക്ക് രസീത് കൊടുക്കാനുള്ള ഒരു നിയമം തന്നെ ഈ രാജ്യത്തുണ്ടാകണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷേ വക്കീലന്മാർ അതിനെ അനുകൂലിക്കില്ല, അതിനെ ശക്തമായി എതിർക്കും. ഈ വീഡിയോ ഇട്ടതുകൊണ്ട് തന്നെ ധാരാളം പേർ എന്നെ വിമർശിക്കുമെന്ന് എനിക്കറിയാം. ഒരുപക്ഷേ ലക്ഷക്കണക്കിന് രൂപ ഫീസ് വാങ്ങുന്ന വക്കീലന്മാർ അത് റെസീപ്റ്റ് കൊടുത്താൽ ഈ രാജ്യത്തെ ടാക്സ് വ്യവസ്ഥ വളരെ ദുർവഹമാണല്ലോ. താങ്കൾ മേടിക്കുന്ന പണത്തിന് 30% ടാക്സ് കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ടായാൽ അത് വൻതുകകൾ ഫീസായി വാങ്ങുന്ന വക്കീലന്മാർക്ക് അസഹനീയമായിരിക്കും. അതുകൊണ്ടാണ് അത്തരം അതുപോലെ രസീത് കൊടുക്കാത്തത്. അതുകൊണ്ട് ഈ രാജ്യത്ത് വക്കീലന്മാർ ഫീസ് വാങ്ങുമ്പോൾ റെസീപ്റ്റ് കൊടുക്കാനുള്ള ഒരു നിയമനിർമ്മാണം ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.